ചുരുങ്ങിയ ചിലവിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ് ഐഡിയ വേണം. Here it is, mushroom farm. കൃഷി നടത്താൻ വേണ്ടി നമുക്ക് വളരെ വില കൂടിയ സാധനങ്ങളൊന്നും വേണ്ട. നല്ല ക്വാളിറ്റിയുള്ള വിത്ത്, നല്ല മീഡിയം, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബാഗ്സ്. ഇതാണ് ഏറ്റവും ബേസിക് നെസസിറ്റീസ്. വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടേ തിരഞ്ഞെടുക്കാവുള്ളൂ. അതുപോലെ മീഡിയം ആയിട്ട് നമുക്ക് വൈക്കോല്, അറക്കപ്പൊടി അല്ലെങ്കിൽ പെല്ലറ്റ്സ് ഉപയോഗിക്കാം. കുറച്ച് കഷ്ടപ്പാട്, ശ്രദ്ധ, ക്ഷമ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത്തവണ നമ്മൾ പെല്ലറ്റ് മീഡിയ ആയിട്ട് യൂസ് ചെയ്ത് ഇട്ടിരിക്കുന്ന ബാഗ്സ് ആണ് ഇതെല്ലാം. ഇരുപത്തഞ്ച് ബാഗ്സ് നമ്മൾ ഇത്തവണ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഫാമിന്റെ ഉള്ളിലെ ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി, അതുപോലെ തന്നെ അതിന്റെ ഉള്ളിലെ മോയ്സ്ചർ കണ്ടന്റ്, ഇത് മൂന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വളരെ കെയർഫുൾ ആയിട്ടും ഹൈജീനിക് ആയിട്ടും വേണം നമ്മൾ നമ്മുടെ ഷെഡും ബാക്കിയുള്ള പരിസരങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെ. പക്ഷേ അതിന്റെ പുറകെ നമ്മൾ കാണാതെ വന്ന ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്. ആ ഹാർഡ് വർക്കിന്റെ ഫേസ് ഒന്ന് കടന്നു കിട്ടിയാൽ മാത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഒരു ബാച്ചിലെ എല്ലാ ബാഗും ഇട്ട് കഴിഞ്ഞിട്ട് പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. അവസാനം അതിനകത്ത് മൈസീലിയം വന്നു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. അതാണ് നമ്മുടെ ഹാർഡ് വർക്കിന്റെ റിസൾട്ട്. കൂൺ കൃഷിയെ പറ്റിയുള്ള ഡീറ്റെയിൽസ് വേണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഡൗട്ട്സ് കമന്റ് ചെയ്യാനും മറക്കണ്ട.